സൃഷ്ടാവിന് ആത്മീയശരീരം മാത്രമേയുള്ളൂ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 38 ഭാഗം 3 ഉത്പത്തി പ്രകരണം. ആദിവാഹികമേവാന്തര്യുസ്മൃത്വ ദൃഢരൂപയാ ആദിഭൗതികബോധേന മുക്താഭാതി പിശാശവത്. വസിഷ്ഠൻ തുടരുന്നു, സൃഷ്ടാവില് ഓർമ്മകളൊന്നും അവശേഷിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് കർമ്മം ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഭൗതികമായി ഒരു ശരീരം പോലും ഉണ്ടായിരുന്നില്ല. അതൊരു ആത്മീയ വസ്തു മാത്രമായിരുന്നു. മർത്യന് രണ്ട് ശരീരങ്ങളുണ്ട്, ഭൗതിക ശരീരം, ആത്മീയ ശരീരം. ഇനിയും ജനിച്ചിട്ടില്ലാത്ത സൃഷ്ടാവിന് ആത്മീയ ശരീരം മാത്രമേ ഉള്ളൂ എന്നുകൊണ്ട് ഭൗതിക ശരീരം ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഒന്നും അവനിൽ ഇല്ല. ഇനിയും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത അവനാണ് സർവ്വജീവജാലങ്ങളുടെയും സൃഷ്ടാവ്. തീർച്ചയായും സ്വർണ്ണാഭരണങ്ങളുടെ സ്വത്വം സ്വർണ്ണാഭരണമെന്നതുപോലെ സൃഷ്ടിക്കപ്പെട്ടവയുടെ എല്ലാം സത്ത സൃഷ്ടാവിൻ്റേത് തന്നെയത്രേ. സ്വയം ശരീരമില്ലാതെ വെറും ചിന്തകൾ കൊണ്ട് ഈ വിവിധങ്ങളായ സൃഷ്ടികളെ സൃഷ്ടിച്ചുവെങ്കിൽ ഈ സൃഷ്ടികളും ചിന്തകളുടെ രൂപത്തിൽ ആവണമല്ലോ, രൂപത്തിൽ ആവണം. അവയിലെ ഭൗതിക വസ്തു ഉണ്ടാവുക വയ്യ. സൃഷ്ടാവിലെ ഉണ്ടായ ഒരു സ്പന്ദനം ചിന്തകളായി വിശ്വമാകെ വികസിച്ചു. ഈ ബോധസ്വരൂപമായ സ്പന്ദനമാണ് ജീവികളിലെ സൂക്ഷ്മ ശരീരം. ചിന്താനിർമ്മിതികളായതുകൊണ്ട് ഇവകളെല്ലാം പ്രകടിതമായ ഒരു താൽക്കാലിക നിലനിൽപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ അവയിലെല്ലാം സ്വന്തം സത്താണെന്നുള്ള ചിന്തയുറച്ചിരിക്കുന്നു. ഈ പ്രകടിതാവസ്ഥ ഭാവനയിൽ മാത്രമാണെങ്കിൽ കൂടി അവ അനുഭവ പ്രതികരണങ്ങൾക്ക് കാരണമായി സ്വപ്നത്തിലെ ലൈംഗികാസ്വാദനം പോലെ ഭാവനാ സൃഷ്ടിയുടെ പരിണതഫലമാണത്. ഇക്കഥയിലെ മഹാത്മാവ് സൃഷ്ടാവ് സ്വയം ശരീരമില്ലെങ്കിലും ശരീരമുള്ളതുപോലെ കാണപ്പെടുകയാണ്. ഇദ്ദേഹത്തിനും രണ്ട് പ്രകൃതികളുണ്ട്. ഒന്ന് ബോധസ്വരൂപം, രണ്ട് ചിന്താസ്വരൂപം. ബോധം നിർമ്മലം, ചിന്തകളോ അവ്യക്തം. അതുകൊണ്ട് അയാളെ ജീവാത്മാവായി ഉരിക്കുന്നതായി കാണപ്പെടുന്നു. ലോകത്തെ മുഴുവനായി നയിക്കുന്ന ബോധത്തില്, വിശ്വബോധത്തില് ഉദിച്ചുയരുന്ന ഓരോ ചിന്തകളും ഓരോ സൃഷ്ടികളാണ്.
ഈ സൃഷ്ടിക്കപ്പെട്ട രൂപങ്ങളെല്ലാം ശുദ്ധബോധസ്വരൂപമാണെങ്കിലും സ്വരൂപത്തെ മറന്നതിനാലും ഭൗതിക ശരീരത്തെപ്പറ്റി ചിന്തിച്ചതിനാലും അവര് അതത് ശരീര രൂപഭാവങ്ങളില് മൂർത്തീകരിക്കുന്നു. കാണുന്നവന്റെ വിഭ്രാന്തിക്കനുസരിച്ച് ശരീരരഹിതമായ ഭൂതപിശാചുകൾക്ക് ഒരുവന്റെ മനസ്സില് രൂപമുണ്ടാവുന്നത് പോലെ അത്രേ ഇത്. എന്നാൽ സൃഷ്ടാവിന് അത്തരം വിഭ്രാന്തികളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ അസ്തിത്വം ആത്മനിഷ്ഠമാണ്, വസ്തുനിഷ്ഠമല്ല. സൃഷ്ടാവിന്റെ സത്ത ആത്മനിഷ്ഠമാണെങ്കിൽ സൃഷ്ടികൾക്കും അത് അപ്രകാരമായിരിക്കണം. സൃഷ്ടിക്ക് കാരണം ഏതുമില്ല. പരമാത്മാവായ ബ്രഹ്മത്തിനെന്ന പോലെ സൃഷ്ടിയുടെയും സത്ത ആത്മാവാണ്. ആകാശത്തിലെ കോട്ട പോലെ സ്വമനസ്സില് സങ്കൽപ്പിച്ച് കെട്ടിപ്പൊക്കുന്ന ഭാവനകളാണ് സൃഷ്ടികളായി സാക്ഷാത്കരിക്കപ്പെടുന്നത്. സൃഷ്ടാവ് മനസ്സാണ്, ശുദ്ധബോധമാണ് അദ്ദേഹത്തിന്റെ ശരീരം. മനസ്സിന് മനനം സഹജം. കാണുന്നവരില് കാണപ്പെടുന്ന വസ്തു അന്തർലീനം. ഇവകൾ തമ്മിലുള്ള അന്തരം ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?